Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിൽ അനിയുടെ സാരി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാരികളെല്ലാം അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാ പെണ്ണുങ്ങളും കൂടി ഇരുന്ന് ഇങ്ങനെ ചുറ്റിനിരുന്ന് സാരിയൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനി അനാമികയ്ക്ക് സാരി ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. അനാമികയാണെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും ശ്രദ്ധിക്കുന്നത് അനിയുടെ അടുത്ത് പറയുമ്പോൾ, ഞാൻ നിന്നെ കല്യാണപ്പുടവയിൽ കാണുന്ന സമയത്ത് നീ സൂപ്പറായിരിക്കണം, പിന്നെ ഈ അഴക് ഞാനല്ലാതെ വേറെ ആരാ ആസ്വദിക്കാനാന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുകയാണേ. ഓ പിന്നെ എല്ലാവരും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ എന്നുള്ള കാര്യം കൂടി ചോദിച്ചിട്ട് നോക്കുന്നത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തേക്കാണേ. അങ്ങനെ ചിരിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പം അനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് എല്ലാവരെയും അവനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് മനസ്സിലാവാണ് കേട്ടോ ഓരോരുത്തരുടെ മുഖം നോക്കുമ്പോഴും. തുടർന്ന് നയന പറയുന്നുണ്ട്, അതെ അനി, ഞങ്ങൾ ആരും നിന്നെ കണ്ടിട്ടുമില്ല ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി അതെ ഞങ്ങൾ അനിയെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്ന് പറയുകയാണേ. തുടർന്ന് ആദർശ് പറയുന്നത്, എടാ അനി ഭയങ്കരമായിട്ട് പ്രണയം തുളുമ്പുന്നുണ്ടല്ലോ, ഞങ്ങളൊക്കെ നിന്നിൽ നിന്ന് ട്രെയിനിങ് എടുക്കണം. തുടർന്ന് നയനയാണെങ്കിൽ, അതെ അതെ നിങ്ങൾക്ക് ട്രെയിനിങ് എടുത്താൽ മാത്രമല്ലേ റൊമാൻസ് വരുള്ളൂ ഡി എന്ന് പറഞ്ഞിട്ട് ആദർശ് വിളിക്കുമ്പോൾ, ആ എന്താ ദേഷ്യം വരുന്നത് എന്തിനാ, ഇന്നലെ രാത്രി കുറി തൊട്ടിരുന്നപ്പോഴേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, കുറി തൊട്ടതൊക്കെ ഒരു പ്രശ്നമായോ എന്ന് ആദർശ് ഇങ്ങനെ ചെറിയ സൗണ്ടിൽ പറയുമ്പോൾ നയന ചിരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് എല്ലാവരും സാരി എടുക്കുന്നതിനിടയ്ക്ക് കനക ഒരു സാരി എടുത്തിട്ട് നവ്യയുടെ മേലെ വെച്ചിട്ട് ഈ സാരി നിനക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയണേ. അപ്പോഴേക്കും ജലജ അത് ശ്രദ്ധിക്കുകയും, എന്താ കനകെ നീ ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളൊക്കെ കണ്ടപ്പോൾ നിന്റെ കണ്ണ് തള്ളിപ്പോയോ, ഇങ്ങനത്തെ സാരികളൊന്നും നിന്റെ ജീവിതത്തിൽ നീ കണ്ടിട്ടേ ഉണ്ടാവില്ലല്ലോ, നല്ലോണം നോക്കിക്കോ, നിന്റെയൊക്കെ റേഞ്ച് വെച്ചിട്ട് ഇതൊന്നും ഒരിക്കലും ജീവിതത്തിൽ കാണാനേ പറ്റില്ല. ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നവ്യയ്ക്ക് അങ്ങ് ദേഷ്യം പറയണം കേട്ടോ. അമ്മേ, വായുണ്ടെന്ന് കരുതിയിട്ട് ആരെ എന്തും പറയാന്ന് വിചാരിക്കരുത്, ഇത് എൻ്റെ അമ്മയാണ്, ഈ കുടുംബത്തിലെ ബന്ധുക്കള്, അവർക്ക് നിങ്ങൾ മര്യാദ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കും ഈ സഭയിൽ മര്യാദ കിട്ടുള്ളൂ, അതാദ്യം മനസ്സിൽ വെച്ചോ. ഇങ്ങനത്തെ സംസാരത്തിലൂടെ അവരെ തരം താഴ്ത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് തരം താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആദ്യം ഇങ്ങനെ സംസാരിക്കുന്ന രീതി നിർത്തിക്കോണം. ഇനി ഒരു തവണയും കൂടി എൻ്റെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ മര്യാദ ഇല്ലാത്ത രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആ സംസാരിക്കുന്ന വായുണ്ടല്ലോ പിന്നെ ഒരിക്കലും സംസാരിക്കാത്ത രീതിയിലാക്കി തീർക്കുമെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ജലജയ്ക്ക് കിട്ടേണ്ട തന്നെയാണല്ലോ കിട്ടിയത്. അതുകൊണ്ട് ഡി നീ ആരോടാ എന്താ സംസാരിക്കുന്നതെന്ന് ജലജ ചോദിക്കുന്ന സമയത്ത് ഇപ്പോഴല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ ഇത്രയും ഒച്ചയിൽ സംസാരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ കേൾക്കുമ്പോൾ അവ പറയുന്നുണ്ട്, നവ്യ നീ കുറച്ചു നേരം മിണ്ടാതിരിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആദ്യം നിങ്ങളുടെ അമ്മയുടെ വായ അടയ്ക്കാൻ നോക്ക്, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നാൽ മതി. നിങ്ങൾ അമ്മയെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വന്നില്ലേ, അതുപോലെ തന്നെയാണ് എനിക്കും. എൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഇത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യമോളെ നീ ദേഷ്യപ്പെടല്ലേ, ജലജ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിനക്ക് അവളെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയില്ലേ മോളെ, പിന്നെ എന്തിനാ നല്ല കാര്യം നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാഗ്വാദം. രണ്ടുപേരും ഈ പ്രശ്നം ഇതോടെ അങ്ങ് വിട്ടേക്ക്.
തുടർന്ന് നവ്യ പറയുന്നുണ്ട്, അറിയാം മുത്തശ്ശ, പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ അമ്മയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്ന കേട്ടാ ഞാൻ ചുമ്മാ ഇരിക്കില്ല. ഇത് കേട്ട മുത്തശ്ശി, അറിയാം നീ പകരത്തിന് പകരം വീട്ടുന്നവളാണെന്ന് അറിയുന്നത് കൊണ്ടാണ് നിന്റെ അടുത്ത് നിന്റെ അമ്മായിയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അവളടുത്ത് എന്ത് പറയാനാ മോളെ, എന്തായാലും നിങ്ങൾ രണ്ടുപേരോടായിട്ടാണ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേർക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നിങ്ങളെ മാത്രമല്ല ബാധിക്കാൻ വേണ്ടി പോകുന്നത്, ഈ കുടുംബത്തെ മൊത്തത്തിലാണ്. അങ്ങനെ എല്ലാവരും ഈ ഒരു ശ്രദ്ധയിൽ പെട്ടുപോയല്ലോ. അപ്പൊ ആദർശ് ടോപ്പിക് മാറ്റാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് വന്നിരിക്കുന്ന രണ്ട് പേരുണ്ട്. അവരുടെ അടുത്ത് പറയുന്നുണ്ട്, സർ ആ ഓർഗാനിക് പട്ട് കൊണ്ടുവന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഓർഗാനിക് പട്ടോ എന്ന്. അതെന്താണ് ഈ ഓർഗാനിക് പട്ടെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഈ പട്ടിനകത്ത് യൂസ് ചെയ്യുന്നതെല്ലാം നാച്ചുറൽ കളേഴ്സാണ്, ഒരു കെമിക്കൽസും അതിനകത്ത് ചേർക്കില്ല. ഈ ബീട്രൂട്ട്, ക്യാരറ്റ് അതിൻ്റെയൊക്കെ ഒറിജിനൽ കളേഴ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാണ് കേട്ടോ ഇത് കേൾക്കുമ്പോൾ ജാനകി. തുടർന്ന് ആ ഓർഗാനിക് പട്ടിന്റെ ഒരു സാരി എടുത്തിട്ട് ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ സാരി നയനയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇതെങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. കയ്യിൽ പിടിച്ചിട്ട് നയന പറയുന്നുണ്ട് നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യം. നീ എന്താ നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ സാരി എടുത്തിട്ട് നയനയുടെ ഷോൾഡറിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. ഇനി എങ്ങനെയുണ്ടെന്ന് നോക്കുന്നുള്ള കാര്യം പറയുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയണേ. ഇതൊന്നും ദേവയാനിക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. ബാക്കിയുള്ളവരെല്ലാവരും കൂടി ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കനക പറയുന്നുണ്ട് മുരിങ്ങക്കായ നവ്യെ നന്നായിട്ട് വേല ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. തുടർന്ന് അനി പറയുന്നത്, ഏട്ടാ ഏട്ടൻ എൻ്റെ അടുത്ത് നിന്ന് ട്രെയിനിങ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏട്ടൻ തന്നെ റൊമാൻസ് ക്ലാസ് എടുക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. അത് കേൾക്കുമ്പോൾ ആദർശ് ഒന്ന് ചമ്മുന്നുണ്ട്. തുടർന്ന് നയന പറയുന്നുണ്ട്, ആ ഇത് മതി എനിക്ക് എന്നുള്ള കാര്യം. എന്ത് ഇത് മതിയെന്നോ, ഒരെണ്ണം കൂടി എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൂടി ആദർശ് നയനയ്ക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ സാരി. ആ സാരി കണ്ടിട്ട് നയന പറയുന്നുണ്ട്, വേണ്ട ആദർശേട്ടാ, ഇതൊക്കെ ഒരുപാട് കോസ്റ്റ്ലി ആണെന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്തിനാ വിലയെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇതെടുത്തോ, ഇത് നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കുകയാണേ. കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ഒരു ഡ്രസ്സ് പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അപ്പോൾ റിസപ്ഷനൊക്കെ നീ എന്താ ഇടുക ആദർശ് ചോദിക്കുന്നുണ്ടേ. അങ്ങനെ ഇവരുടെ സംസാരവും സാരി ആദർശ് എടുത്തു കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടല്ലോ നിങ്ങളുടെ പേരക്കുട്ടി ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട മുത്തശ്ശൻ, അതെ ഞാനും ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചതേ ഇല്ല എന്ന്. അങ്ങനെ ആദർശ് നയനയ്ക്ക് സാരിയൊക്കെ എടുത്തു കൊടുത്തല്ലോ. അപ്പം അഭിയും വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോൾ ഞാൻ മുത്തശ്ശൻ്റെ മുമ്പിൽ എടുത്തു കൊടുത്തിട്ടില്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് നവി നിനക്ക് ഇഷ്ടമുള്ള സാരി എടുത്തോ എന്നുള്ള കാര്യം പറയണേ. എനിക്കറിയാം അഭി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ സാരി ആദ്യമേ എടുത്ത് വെച്ചു എന്ന് പറയണേ. കാണിക്കുക എന്ന് പറയുമ്പോൾ ഒരു ബണ്ടിൽ പതിനാല് സാരി എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ പേ ചെയ്തോളാം എന്നുള്ള കാര്യം കൂടി അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെറും മുപ്പത് സാരി എടുത്തിട്ടുള്ളൂ.
നിങ്ങൾ ഇതിന് പേ ചെയ്തോളൂ എന്ന് പറയാണ്. അങ്ങനെ അഭി ആകെ പെട്ട അവസ്ഥയിലാവാണ്. ഇതൊക്കെ കണ്ടിട്ട് ജലജയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. തുടർന്ന് നവ്യ പറയുന്നത്, പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഒരു സാരി എടുക്കണം, അവർ അമ്മയ്ക്ക് നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആരാ സാരി എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിന് നിങ്ങൾ തന്നെ പേ ചെയ്താൽ മതി, ഒരാവശ്യമില്ലാതെ അവൻ പണി മേടിച്ചതാണെന്നുള്ള കാര്യം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് അഭി ഓക്കെ ഓക്കെ ശരി ഞാൻ പേ ചെയ്തോളാം എന്ന് പറയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവാണ് നവ്യ അഭിക്കിട്ട് പണി ചെയ്ത് കൊടുത്തതാണ് എന്നുള്ള കാര്യം. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ സൂപ്പറായടാ, നീ എൻജോയ് ചെയ്യ് എൻജോയ് എന്നുള്ള കാര്യം. ഈ മുപ്പത് സാരിക്ക് ഞാൻ എങ്ങനെ പേ ചെയ്യുന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ അഭി നീ മനസ്സിലെന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ വേണമെങ്കിൽ നീ രണ്ട് സാരിയും കൂടി നിന്നോട് എടുത്തോ എന്ന് പറയാൻ വേണ്ടി വന്നാന്ന് പറയണേ. ഓക്കെ അങ്ങനെയാണെങ്കിൽ ചേട്ടാ ആ സാരിയും കൂടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതും കൂടി എടുക്കാൻ കേട്ടോ എന്ന് പറയണേ. തുടർന്ന് അഭി മനസ്സിൽ വിചാരിക്കുന്നത് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൾ വീണ്ടും വീണ്ടും സാരി എടുത്തുകൊണ്ടേയിരിക്കും. അഭി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിക്കടാ, അവൾ എന്തോരം സാരി എടുത്തത്. അതെ അമ്മേ, എന്തിനാണ് അവള് എൻ്റെ ഈ കാണുന്നതിൽ നിന്ന് മൊത്തം സ്വൈപ്പ് ചെയ്യിക്കുന്ന തോന്നുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എടാ അവള് മുപ്പത് സാരി എടുത്തില്ലേ, എനിക്ക് സാരി എടുക്കണമെന്ന് പറയുമ്പോൾ അമ്മ വേണമെങ്കിൽ ഒന്നെടുത്തോ, ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ് കേട്ടോ. തുടർന്ന് എല്ലാവരും ഇങ്ങനെ സാരി സെലക്ട് ചെയ്യുന്നതിനിടയ്ക്ക് നയന ഒരു സാരി എടുത്തിട്ട് കനകയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അനിയുടെ കല്യാണത്തിന് അമ്മേ ഞാൻ അമ്മയ്ക്ക് എടുത്തു തരുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എന്തിനാ മോളെ എനിക്ക് സാരിയൊക്കെ എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോള് ഇഷ്ടത്തോടു കൂടി തരുന്ന സമയത്ത് കനകയെ അത് വേണ്ടെന്നൊരിക്കലും പറയരുത്, അതെ സന്തോഷമായിട്ട് വാങ്ങിക്കുമെന്ന് മുത്തശ്ശനും പറയാണ് കേട്ടോ. അതേ കനകെ സന്തോഷമായിട്ട് വാങ്ങിക്കുമെന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് കനക മേടിക്കുകയാണേ. പുറകെ തന്നെ ആദർശ് മറ്റൊരു സാരി എടുത്തുകൊണ്ട് വന്നിട്ട് അമ്മേ ഇത് അമ്മയ്ക്ക് ഞാൻ എടുത്തു തരുന്നതെന്ന് പറഞ്ഞിട്ട് കൈ നീട്ടുന്നുണ്ടേ. അപ്പോഴേക്കും ജ കനകയാണെങ്കിൽ ഇരുന്നിടത്തുനിന്ന് എണീക്കുകയാണ്. അങ്ങനെ കണ്ണിലൊക്കെ വെള്ളം നിറയ്ക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കോ എന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്കും നയനയ്ക്കും ഇത്രയും നാളായിട്ട് കല്യാണമായി, പക്ഷേ ഇതുവരെ ഞാൻ ആൻറ്റിക്ക് ഒന്നും എടുത്തോണ്ട് തന്നിട്ടില്ല, എനിക്കിപ്പോൾ എടുത്തു തരണമെന്ന് തോന്നി, എനിക്ക് എടുത്തു തരണമെന്ന് ഇപ്പോൾ തോന്നി, അതാണ് ആൻറ്റി മേടിക്ക് സന്തോഷത്തോടു കൂടി എന്ന് പറയുമ്പോൾ കനക സന്തോഷത്തോടു കൂടി മേടിക്കുന്നുണ്ട് കേട്ടോ. Thanks എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. അതിൻ്റെ ഇടയ്ക്ക് ജലജ ദേവയാനി എരിപിരി കയറ്റാൻ വേണ്ടിയിട്ട്, അല്ല ഏട്ടത്തിക്ക് ഒരു സാരി പോലും ആദർശ് എടുത്തു തന്നില്ലല്ലോ, ഇതാ കനകയ്ക്ക് എടുത്തു കൊടുത്ത് കണ്ടില്ലേ. തുടർന്ന് നയന ചോദിക്കുന്നുണ്ട്, അല്ല ആദർശേട്ടൻ എന്തിനാ എൻ്റെ അമ്മയ്ക്ക് സാരി എടുത്തു കൊടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ നിന്റെ അമ്മയ്ക്ക് എടുത്തു കൊടുത്തു, ഞാൻ എൻ്റെ അമ്മായിമ്മയ്ക്ക് എടുത്തു കൊടുത്തെന്ന് പറയുകയാണേ. അതെന്താ ഇപ്പോൾ അങ്ങനെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ തനിച്ച് വാ, നിന്നെ ഞാൻ പിച്ചു എന്നുള്ള കാര്യം പറയണം, ഒന്ന് പിച്ചു നോക്ക് എന്ന് പറയണേ ആദർശിൻ്റെ അടുത്ത് നയന. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി നടന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ മുമ്പിൽ ഞാൻ പറയുന്നു പറയുമ്പോൾ ആ പറഞ്ഞാൽ പിന്നെ അപ്പം കാണിച്ചു തരാന്ന് പറയണം കേട്ടോ ആദർശ്. ഇവരുടെ സംസാരം കേട്ടിട്ട് കനക ചോദിക്കുന്നുണ്ട് എന്താ എന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ നയന അമ്മയ്ക്ക് രണ്ട് സാരി മതിയോ അതോ ഇനി ഒരെണ്ണം കൂടി എടുത്തു തരണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാന്ന് പറയാണ്. അയ്യോ അതെന്തിനാന്നുള്ള കാര്യം കനക ചോദിക്കുകയാണ്. തുടർന്ന് നവ്യ ഒരു സാരി എടുത്തിട്ട് കനകയ്ക്ക് കൊടുക്കാണ് കേട്ടോ. അമ്മേ ഇതാ അനിയുടെ കല്യാണത്തിന് എൻ്റെ വക എന്ന് പറഞ്ഞിട്ട് ഇനി ഒരു സാരിയും കൂടിയോ, എന്താ നിങ്ങളെല്ലാവരും ആളെണ്ണിട്ട് എനിക്ക് സാരി എടുത്തു തരാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ടില്ലേ അമ്മ ഞാൻ എത്ര സാരി എടുത്ത് വെച്ചു എന്ന്, അതിന്നൊന്ന് അമ്മയ്ക്ക് എടുത്തെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇതിനെല്ലാം അവി പേ ചെയ്തോളൂ അമ്മേ. അത് മാത്രമല്ല ഇത്രയും കാലമായിട്ട് ഞാൻ അമ്മയ്ക്ക് ഒരു സാരി പോലും എടുത്തു തന്നിട്ടില്ല, അതുകൊണ്ട് അമ്മ ഇത് വാങ്ങിക്കോ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനി മറ്റൊരു സാരി എടുത്തോണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്താണ് ഇത്, ഓൾറെഡി എനിക്ക് മൂന്ന് സാരി, എല്ലാവരും ഓരോരോ സാരി വെച്ച് തരുവാണോ? അവരൊക്കെ സാരി തന്നല്ലോ എന്ന് പറയുമ്പോൾ അവരെല്ലാം തന്നതുപോലെ ആവോ ഞാൻ തരുന്നത് പോലെ? ഇത് എൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് എന്തായാലും ആൻറ്റി ഇത് വാങ്ങി തന്നെ വെക്കണം. അങ്ങനെ കനക മടിച്ചു നിൽക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ചിലരൊക്കെ അമ്മ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഇതൊന്നും എടുക്കാനുള്ള യോഗമില്ല എന്നൊക്കെ, അങ്ങനെ പറഞ്ഞവരുടെ മോന്തയ്ക്ക് അടിക്കുന്നത് പോലെ അമ്മ ഈ സാരിയൊക്കെ എടുത്തിട്ടൊന്ന് നടക്ക്, അതുകൊണ്ട് വാങ്ങിക്കമ്മ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ കര ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട് തനിക്കിട്ട് പണിയാണ് എന്നുള്ള കാര്യം. അങ്ങനെ വാങ്ങിയിട്ട് thanks പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നവ്യ പറയുന്നത് കല്യാണ തലേന്നൊന്ന് റിസപ്ഷനൊന്ന് പിന്നെ പോകുന്നതിനൊന്ന് അങ്ങനെ കല്യാണത്തിന്റെ സമയത്ത് കെട്ടി നന്നായിട്ട് അമ്മ അങ്ങ് അണിഞ്ഞൊരു നടക്കെന്ന് പറയണേ. നടക്കാത്ത കല്യാണത്തിന് ഇവക്ക് നാല് സാരി ഒന്ന് ജലജ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോളെ എനിക്ക് നാക്കൊക്കെ വല്ലാണ്ട് വരളുന്നു, ഒരു ലെമൺ ജ്യൂസ് എടുത്തു തരുമെന്ന് ചോദിക്കുമ്പോൾ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ കനക പറയുന്നുണ്ട്, മോൾ ഇവിടെ നിന്ന് നോക്കിക്കോ ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജ്യൂസ് എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഓ ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടി പോവാണല്ലേ, ഈ സന്തോഷത്തിനിടയ്ക്ക് ഒരു കണ്ണീര് വീണ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ജലജ ഒരു പ്ലാൻ ഒപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നേരെ റൂമിൽ പോയിട്ട് പാരസിറ്റമോളിന്റെ മൂന്നാല് ടാബ്ലറ്റ്സ് എടുത്തിട്ട് പൊടിച്ചിട്ട് വെള്ളത്തിൽ കലക്കുക എന്നാണ് കേട്ടോ പദ്ധതി. തുടർന്ന് കനകയ്ക്കരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഒരു സാരിക്ക് പകരം നാല് സാരിയല്ലേ കിട്ടിയത്, ഭയങ്കര ലക്കിയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന രീതിയിൽ എന്ത് ചെയ്യാണ്, എല്ലാവർക്കും എന്നോടുള്ള സ്നേഹം കൊണ്ട് കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജലജെ, ഞാനൊരു സാരി നിനക്ക് എടുത്തു തരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എനിക്ക് സാരി എടുത്തു തരാനോ, എൻ്റെ കബോർഡിനകത്ത് എന്തോരം കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി ഉണ്ടെന്ന് നിനക്കറിയോ, നോൺസെൻസ് എന്നൊക്കെ പറയുകയാണെ. അപ്പോൾ അയ്യോ ആ സാരിയൊക്കെ എലി തിന്നു പോയില്ലേ, ഞാൻ വിചാരിച്ചു നിനക്ക് കൊടുക്കാൻ വേണ്ടി സാരി ഇല്ലെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് തരാമെന്ന് വിചാരിച്ചത്. എലി കടിച്ചു എന്നുള്ളത് സത്യമാണ്, ഇതുവരെ എലിയെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഇന്ന് എലിയെ ഞാൻ പിടിക്കും. അത് സാധാരണ എലിയല്ല, എന്തായാലും അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണേ. അപ്പോഴേക്കും കനക എല്ലാവർക്കും ജ്യൂസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ജ്യൂസ് എല്ലാവർക്കും ഒഴിച്ചു വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിനകത്ത്. ജലജ അതിനകത്ത് ടാബ്ലറ്റ്സ് കളിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ഇതെടുത്തിട്ട് മുത്തശ്ശന് കൊണ്ടേ കൊടുത്തേക്ക്, മുത്തശ്ശന് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പറയാണ്. കനക അത് പ്രകാരം തന്നെ മുത്തശ്ശന് കൊണ്ടേ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് ഞാൻ കൊണ്ടുവന്നോളാന്ന് ജലജ പറയുന്നോണ്ടാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് എടുത്തില്ലെന്ന് ചോദിക്കുകയാണ്. എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. മുത്തശ്ശന് ആദ്യം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കൊടുത്തു എന്നേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും കൊണ്ടുവരാ എന്ന് പറഞ്ഞിട്ട് കനക ബാക്കി എല്ലാവർക്കും കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ കുടിക്കുന്നുണ്ട്. ജലജ മാറി നിന്നിട്ട് ആ ടാബ്ലറ്റ് ഉള്ളിൽ ചെന്നാൽ എന്തൊക്കെയാ നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് കാണാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് കഴിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് നിങ്ങൾ സാരി എടുത്ത് കൊടുത്തതിനാണ് ഞാൻ thanks പറയുന്നത്, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ വന്ന് thanks പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ നെഞ്ചത്തോട്ട് തട്ടിക്കയറും. ഞാൻ നിന്റെ thanks സ്വീകരിക്കണോ എന്നാണോ നീ പറയുന്നത്? നിങ്ങൾ സാധാരണ thanks തിരുമ്പി തരാറല്ലേ ചെയ്യാറ്, അങ്ങനെ തിരികെ തന്നേക്ക്. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ അമ്മയ്ക്ക് ഒരു സാരി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആദർശേട്ടൻ അത് എടുത്തു കൊടുത്തേക്കണം. എൻ്റെ അമ്മയ്ക്ക് കൊടുത്തിട്ട് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അത് തെറ്റാണ്. ആ അത് എനിക്കറിയാമെന്ന് ആദർശ് പറയണേ. തുടർന്ന് അനാമികയ്ക്ക് സാരിയൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. അങ്ങനെ കടക്കാരൻ പറയുന്നുണ്ട് ഇത് രണ്ടും കല്യാണ പെണ്ണിനാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, അങ്ങനെയാണെങ്കിൽ മുതിർന്നവർക്ക് കൊടുത്തിട്ട് ആശീർവാദം ചെയ്യാൻ വേണ്ടി പറയണേ. അങ്ങനെ അനിയും അനാമികയും കൂടി ചേർന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിനും കയ്യിലേക്ക് ആ സാരി കൊടുക്കുന്നുണ്ട്. അത് മേടിച്ച് അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് മുത്തശ്ശൻ തലകറങ്ങി വീഴാണ് കേട്ടോ. എല്ലാവരും എന്താ പറ്റിയെന്നുള്ള കാര്യം നോക്കിയും കണ്ട് നിൽക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.